Tradesman Electronics എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് നമ്മൾ ലേണിനോയിൽ ഒരു പ്രീമിയം കോഴ്സ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കോഴ്സ് നമ്മൾ ഫസ്റ്റ് ഫേസ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്യുകയാണ്, ഈ ഒരു വീക്കോടുകൂടി കംപ്ലീറ്റ് ചെയ്യുകയാണ്. Which means നമ്മൾ എക്സ്പെക്റ്റഡ് സിലബസിന് ബേസ് ചെയ്തുകൊണ്ട് അഞ്ച് മോഡ്യൂൾസ് ആണ് ഫേസ് വണ്ണിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിപ്പോൾ കംപ്ലീറ്റ് ആവുകയാണ്. ഇനി ജാനുവരി ട്വന്റി സെക്കൻഡ് മുതൽ നമ്മൾ ഫേസ് ടു സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇനിയും കോഴ്സുകളിൽ ജോയിൻ ചെയ്ത് പഠിക്കാത്തവർക്ക് ഇത് നല്ലൊരു അവസരമാണ്. നമ്മുടെ ഫേസ് ടു ക്ലാസ്സസ് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഫൈവ് മോഡ്യൂൾസ് നിങ്ങൾക്ക് കറക്റ്റ് ഷെഡ്യൂളിൽ പഠിച്ചു പോവാം. ബാക്കി വരുന്ന അഞ്ച് മോഡ്യൂൾസ് നമുക്ക് അതിന്റെ ഇടയിൽ നമുക്കത് പഠിച്ചു പോകാനും പറ്റും. ഓക്കെ, നമുക്ക് അറിയാം എക്സാം ഇനി ഒരു അടുത്ത് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇപ്പൊ വന്നിട്ടുള്ള ടൈം ടേബിൾ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ, ടെന്റേറ്റീവ് സ്ലോട്ട് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഒരു മാസത്തിനുള്ളിലൊക്കെ തന്നെ, അല്ലെങ്കിൽ ഒരു മാസം ആകുമ്പോഴത്തേക്കും നമുക്ക് പുതിയ സിലബസും അല്ലെങ്കിൽ എക്സാം ഡേറ്റും ഒക്കെ വരും. അപ്പൊ ഇപ്പൊ പഠിക്കാനുള്ള കറക്റ്റ് സമയമാണ്. അപ്പൊ നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായി ഓരോ ദിവസം ഓരോ ടോപ്പിക്ക് നമ്മൾ സ്പെസിഫൈ ചെയ്ത് അത് പഠിക്കാൻ പറയുവാണ്. അതിന്റെ എം സി ക്യൂസും ലെക്ചേഴ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഓരോ വീക്കെൻഡിലും നമ്മൾ ടെസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഇതിന്റെയൊക്കെ ലെക്ചർ നോട്ട്സും P D F, M C Q P D F എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് പേഴ്സണൽ മെന്ററിങ് കിട്ടുന്നുണ്ട്. നമ്മുടെ മെന്റേഴ്സ് നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ പഠനം എങ്ങനെയാണെന്നുള്ളതൊക്കെ കൃത്യമായി വിലയിരുത്തി അതിനാവശ്യമായിട്ടുള്ള സജഷൻസ് ഒക്കെ തരുന്നുണ്ട്. അപ്പോൾ ഒരു പ്രീമിയം കോഴ്സ് തന്നെയാണ് നമ്മുടെ Tradesman Electronics എന്ന് പറയുന്നത്. അപ്പോൾ ഇലക്ട്രോണിക്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആദ്യം വരുന്ന എക്സാം Tradesman Electronics ആണ്. അപ്പോൾ ഇപ്പോൾ അതിന് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ജൂനിയർ ഇൻസ്ട്രക്ടറിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങാം. ജൂനിയർ ഇൻസ്ട്രക്ടറിന്റെയും നമ്മൾ കോഴ്സ് ഓൾറെഡി നമ്മൾ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ, Tradesman Electronics exam എഴുതുന്നവർ ഓൾറെഡി ഇപ്പൊ തന്നെ നമുക്ക് ഒരുപാട് സ്റ്റുഡൻസ് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു പ്രീമിയം കോഴ്സാണിത്. അപ്പോൾ പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇടയ്ക്ക് വെച്ച് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ പറ്റുമോ, ആ കണ്ടിന്യൂറ്റി കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ഫേസ് ടു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ജനുവരി ട്വന്റി സെക്കൻഡിന് ഫേസ് ടു തുടങ്ങുമ്പോൾ നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഇനിയുള്ള അഞ്ച് മോഡ്യൂൾസ് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് പോകാം. ബാക്കി നിങ്ങൾക്ക് വരുന്ന ഫ്രീ ടൈമിൽ മുന്നത്തെ ഫേസിലുള്ള ടോപ്പിക്സ് പഠിക്കാനും പറ്റും. കഴിഞ്ഞ ഫേസിലെ എല്ലാ ലെക്ചേഴ്സും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് കിട്ടും, ഒന്നും മിസ്സാവില്ല കേട്ടോ. അപ്പൊ ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ട് ലേണിനോട് നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങാം.